ഈ നാടിന് പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലാത്ത കലാകാരൻ. വളരെ ചെറുപ്രായത്തിൽ തന്നെ ചെറിയ ഏണിപ്പടിയുടെ താഴെ സ്റ്റെപ്പിൽ നിന്നും തുടങ്ങി തൻ്റെ ഓരോ ആലാപനത്തിലൂടെയും വൈവിധ്യങ്ങൾ സമ്പുഷ്ടമാക്കി ആ ഏണിപ്പടിയുടെ ഏറ്റവും ഉന്നതിയിൽ നാടൻ പാട്ട് പാടി എത്തിച്ച ഒരു കലാകാരൻ തന്നെയാണ് അദ്ദേഹം. വ്യവഹാരങ്ങളിൽ വ്യവഹാരമായ നാടൻ പാട്ടിലൂടെ വേഷവിധാനങ്ങൾ വേദികളിലേക്ക് ആദ്യമായി പ്രത്യക്ഷപ്പെടിച്ചു കൊടുത്തു. ഒരുപാട് ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ സമ്മാനിച്ച അനുഗ്രഹീത കലാകാരൻ. ലാൽ ജോസിന്റെ സംവിധാനത്തിൽ തമിഴ് മലയാളം മിക്സിംഗ് സിനിമയായി പുറത്തിറങ്ങിയ ജിപ്സി എന്ന സിനിമയിലെ സഹനടനായി പ്രവർത്തിക്കുകയും വരാനിരിക്കുന്ന ചോപ്പ് എന്ന മലയാള സിനിമയിലും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കപ്പെടുകയും അനവധി മലയാള തമിഴ് മൂവികളിലെ കോ ആർട്ടിസ്റ്റായും പ്രവർത്തിച്ച കൊച്ചിൻ കലാഭവന്റെ കൂടാരത്തിൽ നിന്നും കടന്നു വന്ന ആ അനുഗ്രഹീത നാടൻ പാട്ട് കലാകാരനെ നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Let's welcome mister Kalabhavan Satheesh.
നമസ്കാരം, നമസ്കാരം. ഇതൊരു കയ്യടിക്ക് എന്തോ ഒരു പിശുക്ക് പോലെ. ഞാനൊക്കെ സ്നേഹത്തോടെ വിളിക്കുന്നൊരു പേരാണ് നികേഷ് എന്ന്. മൊത്തം വിളിക്കാറില്ല, നികേഷ് കുട്ടി വിളിക്കും. അതൊരു സ്നേഹബന്ധമാണ്. ഒന്നും കൂടി നോക്കുന്ന രക്തബന്ധമാണ്. ഒരു സന്തോഷം അല്ലേ? ആ നാട്ടിൽ വന്നു, വലിയൊരു കലാകാരനാണ്, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇവിടെ നിങ്ങൾ അത്രയും ഞാൻ ഈ പരിപാടിക്ക് വന്നപ്പോൾ ഇവിടുന്ന് കുറച്ച് ഞങ്ങൾ വണ്ടി വന്നു, അന്നേരം ഈ സ്ഥലം മനസ്സിലായില്ല. അപ്പം അന്നേരം ഈ സ്കൂളിൻ്റെ പേര് ചോദിച്ചു. അപ്പം അന്നേരം പറഞ്ഞു നികേഷിൻ്റെ പരിപാടിയല്ലേ. അതൊക്കെ വലിയൊരു മാർക്കാണ്, അത് ഒരു സന്തോഷമാണ്. കാരണം സ്വന്തം നാട്ടിൽ ഇവിടെ വലിയ കലാകാരനൊന്നും ഇല്ല കേട്ടോ, ഒക്കെ അണ്ണാച്ചിൻ്റെ പൈസയും കറണ്ട് ബില്ലെടുക്കുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. നികേഷിൻ്റെ ഒരു ഉത്സവം അത് കൊണ്ടാടാൻ ഞങ്ങൾ വന്നു. സ്വന്തം നാട്ടിൽ കൂടെ നിങ്ങളും കൂടുക. കയ്യടി പോരട്ടെ, സന്തോഷം എല്ലാവരും. ഓരോ പാട്ടിനും കേട്ടോ, ഒരു പാട്ടിന് കുറവുണ്ടാവരുത്. അത് പഴയതും പുതിയതും എല്ലതും ഉണ്ടാവും. അതിനെ കൂടെ ഞാനും ഉണ്ട്. അപ്പം ഒക്കെ കൂടിയിട്ട് എല്ലാവരും പ്രോത്സാഹിപ്പിക്കുക. സന്തോഷം. Thank you. നാടൻ പാട്ടാണ് പാടുന്നത്. മണിച്ചേണ്ട ഒരു മെലഡി ഗാനം ഒരു 4 പേര് പാടാം കേട്ടോ. മഴകത്തും വെയിലത്തും പോകരുതേ നീ, നാടിൻ്റെ വെട്ടോ കളയരുതേ.
നിഴലു പോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോ നീ തന്ന കുഞ്ഞു നുറുങ്ങുവെട്ടം. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ. പൊന്നു വിളയുന്ന പാടത്തും നാട്ടിലും നാനായിടത്തും നീ പാറിയില്ലേ. പൊന്നു വിളയുന്ന പാടത്തും നാട്ടിലും നാനായിടത്തും നീ പാറിയില്ലേ. പള്ളിക്കൂടത്തിൽ നാഗൗപടി ഇല്ലാതെ, പള്ളിക്കൂടത്തിൽ നാഗൗപടി ഇല്ലാതെ പൊന്നാര പാട്ടുനി പാടിയില്ലേ. മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണെങ്ങോട്ടാണീ ഇടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ.
മിനുങ്ങേ. ഇനി ഒരു നാടൻപാട്ട് തന്നെയാണ് കേട്ടോ. അത് ജിതേഷേട്ടൻ പാടിയ പാട്ടാണ്. ഒരുപാട് പാട്ട് പാടി. അത് കൈതോല പായ വിരിച്ച് നിന്നെ കാണാൻ അല്ലേ, നല്ല ഹിറ്റ് പാട്ടുകളാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു എല്ലാവരും നെഞ്ചിലേറ്റൊരു ഗാനാണ് പാലോം പാലം കേട്ടോ. പാടാം. സന്തോഷം. പാലോ പാലോ നല്ല നടപ്പാലം, അപ്പൻ്റെ കയ്യോ പിടിച്ച് നടക്കണ നേരം ആയോരു പാലത്തിൻ്റെ തുണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടി, പൊന്നോ എന്നൊരു വിളിയും കേട്ടി. താളുണ്ടോ? ഒരു താളം, ഒരു താളം. പാലോ പാലോ നല്ല നടപ്പാലോ, അപ്പന്റെ കയ്യോ പിടിച്ച് നടക്കണ നേരോ. പാലോ പാലോ നല്ല നടപ്പാലോ, അപ്പന്റെ കയ്യോ പിടിച്ച് നടക്കണ നേരോ. ആയോരു പാലത്തിന്റെ തുണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടി, പൊന്നോ എന്നൊരു വിളിയും കേട്ടി. എന്താണപ്പാ ഒരു വിളിയും കേട്ടി, എൻ്റെ അമ്മ വിളിക്കണ കൊച്ചാ പോലെ എന്താണപ്പാ ഒരു വിളിയും കേട്ടി എൻ്റെ അമ്മ വിളിക്കണ കൊച്ചാ പോലെ എൻ്റെ ഉമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പം തന്നല്ലേ അറിയാറുള്ളൂ, അപ്പം തന്നല്ലേ അറിയാറുള്ളൂ. ആയ കഥ കേട്ടി കരയരുതേ പൊന്നോ, ആയ കഥ ഞാനീ ചൊല്ലിത്തരാ. ആയ കഥ കേട്ടി കരയരുതേ പൊന്നോ, ആയ കഥ ഞാനീ ചൊല്ലിത്തരാ. അന്നൊരു വറുതി മാസം കള്ളക്കാര കീടകം തിന്നാൻ കുടിക്കാനില്ലാത്ത കാലോ, നീ നീന്തി നടക്കണ പ്രായോ, അടിവച്ച് വീണ് കരയണ പ്രായോ, അറുതിക്ക് തീർപ്പ് കലിപ്പിച്ചമ്ര ഉണ്ണീടമ്മനെ കരുനിർത്താ, ഉണ്ണീടമ്മനെ കരുനിർത്താ. എന്തിനാണമ്മേനെ കരുനിർത്തി പകരത്തിനപ്പനന്തേ പോകാഞ്ഞത്? എന്തിനാണമ്മേനെ കരുനിർത്തി പകരത്തിനപ്പനന്തേ പോകാഞ്ഞത്? മാരത്തന്നൻ നടത്തെടുത്തി എന്തിനാണമ്മ കരുവായത്? എന്തിനാണമ്മ കരുവായത്? പെണ്ണിന്റെ ചോര വീണാടാത്തേ പാലത്തിൻ തൂണ് ഓരക്കൊള്ളോതേ. പെണ്ണിന്റെ ചോര വീണാടാത്തേ പാലത്തിൻ തൂണ് ഓരക്കൊള്ളോതേ. തമ്പ്രാന്റെ വാക്കിന്
എതിർവാക്കില്ല. എന്റെ കിടാച്ചോളെ കൊണ്ടുപോയി തങ്കമ്മ മണ്ണോടി മണ്ണുമായി, തങ്കമ്മ മണ്ണോടി മണ്ണുമായി. പാലോ പാലോ നല്ല നടപ്പാലോ, അപ്പന്റെ കയ്യോ പിടിച്ച് നടക്കണ നേരോ ആയോരു പാലത്തിന്റെ തുണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടി, പൊന്നോ എന്നൊരു വിളിയും കേട്ടി, പൊന്നോ എന്നൊരു വിളിയും കേട്ടി.
Thank you, thank you, Mister Kalabhavan Satheesh. Thank you. Satheesh ചേട്ടന് നല്ലൊരു കയ്യടി എല്ലാവരും ചേർന്നൊന്ന് കൊടുത്തേ. എല്ലാവരും ചേർന്നൊന്ന് ഉഷാറെന്ന് കൈയടിച്ചേ.